ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത് 1 പത്രോസ് 5 വചനം. ഞാൻ നിങ്ങളുടെ ഇടയിലെ ശ്രേഷ്ഠന്മാരോട് പറയുന്നു, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തെ നിങ്ങൾ യാതൊരു ലാഭേച്ഛയുമില്ലാതെ പരിപാലിക്കണം. യാതൊരു വക ലാഭേച്ഛയോ ആഗ്രഹങ്ങളോ ഇല്ലാതെ വിട്ടുവീഴ്ചയോടുകൂടി കരുണയോടുകൂടി ഇത് ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ് എന്ന രീതിയിൽ പരിപാലിക്കണം എന്നാണ് അവിടെ ഈ വചനത്തിലൂടെ നമ്മളെ ബോധ്യമാക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ജീവിത രീതിയിൽ ഒത്തിരി നന്മകൾ ചെയ്യാൻ വേണ്ടി ദൈവം പരിവർത്തനപ്പെടുത്തിയിരിക്കുന്ന ഒരു സഭാ സമൂഹമാണ് നമ്മൾ. എല്ലാ വിശ്വാസത്തിലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അത്യുന്നതമായ രീതിയിൽ എളിമയും കരുണയും ദയയും ഒക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു തന്ന ദൈവപുത്രൻ്റെ മക്കൾ എന്ന രീതിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ ക്രിസ്തീയ സമൂഹം. നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിൽ പരിപാലിച്ച് കാത്തു സൂക്ഷിക്കുന്ന ദൈവം എല്ലാ രീതിയിലും ഒത്തിരി സഹാനുഭൂതിയോടെയും വിട്ടുവീഴ്ചയോടെയും എല്ലാ കാര്യങ്ങൾ ചെയ്യുവാനും ഉള്ള അനുഗ്രഹങ്ങളും കൃപകളും സംവിധാനങ്ങളും ഒരുക്കി തന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ക്രിസ്തു വിശ്വാസികൾ എന്നറിയപ്പെടുന്ന ക്രിസ്തീയ സമൂഹം. അതിൽ ഇമ്പോർട്ടൻ്റായിട്ട് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സമൂഹത്തിന് ഒത്തിരി നന്മകൾ ചെയ്യാനായിട്ട് ദൈവം കണ്ടമാനം വഴികൾ തുറന്നിട്ടുണ്ട്. പ്രതിഫല ഇച്ഛയില്ലാതെ, യാതൊരു വക പ്രേരണകളില്ലാതെ ഇത് ദൈവമേൽപ്പിച്ച, എന്നെ ഏൽപ്പിച്ച ദൗത്യമാണെന്ന രീതിയിൽ സഭാ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ അതിൽ പ്രവർത്തിക്കണമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് നന്മകളും ദൈവത്തിൻ്റെ ആത്മാക്കളെ നേടുന്നതിനായി തുറവിയോടുകൂടിയ മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളും നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. എത്ര ജനറേഷനെ പോലും നിലനിർത്താൻ പറ്റുന്ന സംവിധാനം ഏറ്റവും കൂടുതലുള്ള ഒരു സമൂഹമായി ദൈവത്തിൻ്റെ ജനം വന്നിട്ടുണ്ട്. പക്ഷേ സ്വന്തം സമൂഹത്തിലുള്ള ജനസമൂഹത്തിൻ്റെ വീഴ്ചകളോ ദുഃഖങ്ങളോ തകർച്ചകളോ പോലും നമുക്ക് ഓരോരുത്തർക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അതാണ് നമ്മളിൽ വന്നിരിക്കുന്ന ഒരു മൂല്യച്യുതി. എല്ലാ മനുഷ്യരും നമ്മുടെ പഴയ നിയമത്തിൽ പറയുന്ന കാലഘട്ടത്തിൽ ജീവിച്ച ജനതയുടെ സ്വഭാവത്തിലേക്ക് വീണ്ടും മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം കൊടുത്തിരിക്കുന്ന കരുണകളും ദയകളും വിട്ടുവീഴ്ചകളും ലാഭേച്ഛയില്ലായ്മയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ നന്മയിൽ പ്രവർത്തിക്കുന്നു എന്ന് വാക്കിലൂടെ മാത്രം സംസാരിച്ചുകൊണ്ട് പ്രവൃത്തിയിലൂടെ അത് മറ്റുള്ളവർക്ക് വെളിപ്പെട്ട് കിട്ടാൻ ഒരു സാഹചര്യമില്ലാത്ത രീതിയിൽ സ്വാർത്ഥതയിൽ മാത്രം നിലകൊള്ളുന്ന ഒരു സമൂഹമായി നമ്മൾ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ വചനവുമായി നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ തന്നെ ദരിദ്രരും കഷ്ടപ്പെടുന്നവരും വേദനിക്കുന്നവരും തകർന്നവരുമായ നൂറുകണക്കിന് മക്കളുള്ള ഒരു കാലഘട്ടത്തിൽ സ്വാർത്ഥതയില്ലാതെ തുറന്ന മനസ്സോടുകൂടി അവരെ സഹായിക്കുവാനും അവരെ കൂടെ നിർത്തുവാനും ദൈവം ഇഷ്ടം പോലെ പ്രവർത്തികൾ ഒരുക്കി തന്ന ഒരു സമൂഹത്തിൻ്റെ നേതൃത്വ നിരയുടെ ഭാഗവാക്കാണ് നമ്മളല്ല. പക്ഷേ നമ്മൾ പറയുന്നത് പോലെ നമുക്ക് എത്ര ശതമാനം പ്രവർത്തിക്കാൻ കഴിയുന്നു, എത്ര ശതമാനം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നൊരു കാര്യം നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം അനുഗ്രഹപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കി തന്ന ഒരു സമൂഹം ശരിക്കു പറഞ്ഞാൽ ചിന്തിച്ചാൽ ഉണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ട് വരും. അത്രത്തോളം അനുഗ്രഹങ്ങൾ ദൈവം വാരിക്കോരി കൊടുക്കാൻ തന്നിട്ട് അതിൻ്റെ 1% നമുക്ക് ദൈവികമായി, ദൈവിക പ്രവൃത്തി എന്ന രീതിയിൽ, ദൈവത്തിൻ്റെ ആത്മാവുള്ള വ്യക്തികൾ എന്ന രീതിയിൽ, ദൈവത്തിൻ്റെ ആത്മാവുള്ള സമൂഹം എന്ന രീതിയിൽ വർത്താനത്തിനപ്പുറം പ്രവൃത്തിയിൽ എന്ത് ചെയ്യാൻ കഴിയുന്നു എന്നൊരു സ്വയം വിലയിരുത്തൽ നമുക്ക് തന്നെ നല്ലതാണ്. ആ വിലയിരുത്തൽ ഇല്ലാത്തത് കൊണ്ടും പറയുന്ന പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള വാക്കുകൾക്കനുസരിച്ചുള്ള പ്രവൃത്തികൾ നമ്മുടെ സമൂഹത്തിൽ കാണിക്കാനും മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനും നമുക്ക് കഴിയാത്തത് കൊണ്ടുമാണ് നമ്മൾ പലപ്പോഴും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ, വലിച്ചു കീറപ്പെടുന്ന അവസ്ഥ, അവഹേളിക്കപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്. കാരണം ദൈവിക കരുണ ഒരു സമൂഹത്തിലേക്കോ ഒരു നേതൃത്വത്തിലേക്കോ കടന്നു വരണമെങ്കിൽ ദൈവത്തിൻ്റെ വാക്കുകൾക്കനുസൃതമായ ജീവിതവും പ്രവൃത്തിയും കാണിക്കാൻ ആ സമൂഹത്തിൻ്റെ നേതൃത്വങ്ങൾക്കും അതിൻ്റെ നിലനിൽപ്പിനും കഴിയണം. അത് കഴിയാതെ വരുമ്പോൾ അവിടെ ദൈവിക സാന്നിധ്യം നഷ്ടപ്പെടുന്നു, ദൈവത്തിൻ്റെ പരിലാളനം നഷ്ടപ്പെടുന്നു, ദൈവസ്നേഹം നഷ്ടപ്പെടുന്നു, അവിടെ ആത്മാവ് നഷ്ടപ്പെട്ട ഒരു ജനതയായി നമ്മൾ ഉരുത്തിരിയുന്നു. ഈ വചനമൊക്കെ ബൈബിളിൽ എഴുതി വെച്ചേക്കണ ചുരുട്ടി നമ്മുടെ കയ്യിൽ വെക്കാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും മാത്രമല്ല, അത് നമ്മുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാനാണ് പല വിശുദ്ധരും നമ്മളെ പഠിപ്പിച്ചിട്ട് അവിടുന്ന് കടന്നു പോയത്. പല വിശുദ്ധരും സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും തകർന്നവരും നശിച്ചു പോയവരുമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഒത്തിരി സംവിധാനങ്ങൾ ഒരുക്കിയ ഒരു സമൂഹത്തിൻ്റെ നേതൃത്വമാണ് കത്തോലിക്ക സഭ. ആ ഒരുക്കിയ സംവിധാനങ്ങളെ അവരെന്തുദ്ദേശശുദ്ധിയോടെ ഒരുക്കി എന്നോർത്ത് അത് നടത്തിക്കൊണ്ടു പോകാൻ നമുക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മളെല്ലാം സ്വാർത്ഥതയിലേക്ക് മാറുകയും അതിൽ നിന്ന് നമ്മുടെ സമൂഹത്തിൻ്റെതായ നിലനിൽപ്പിനപ്പുറം ഓരോ വ്യക്തികളുടെയും നേതൃത്വത്തിൻ്റെയും സ്വാർത്ഥതയ്ക്ക് വേണ്ടി അതിനെ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവാത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മൾ നാവ് കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിൽ അത് കാണിച്ചാൽ മാത്രമേ തമ്പുരാൻ നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ദൈവം പ്രവർത്തിക്കില്ല. ദൈവം മുഖംനോട്ടമില്ലാത്ത ഒരാളാണ്. നീതിക്ക് വിധേയമല്ലാത്തതും അനീതി പ്രവർത്തിക്കുന്നതുമായ സമൂഹത്തെയും തലമുറയും പഴയ നിയമത്തിൽ ദൈവം എങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ഓർക്കണം. ആ നാശത്തിൻ്റെ കാലഘട്ടത്തെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറി. കാരണം അന്യം തിന്നു പോകുന്ന ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ദൈവിക സാന്നിധ്യം വാക്കുകളിൽ ഒതുക്കുകയും പ്രവൃത്തികളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഈ 1 പത്രോസ് 5 വചനം പറയുന്ന അതേ സിസ്റ്റം ഒന്ന് ചിന്തിച്ചാൽ അതുമായി യാതൊരു യോഗ്യതയുമില്ലാത്ത ജീവിതമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ് എന്ന് നമ്മൾ എപ്പോഴും പറയുന്നൊരു വചനമാണ്. വേല ചെയ്യുന്നവൻ്റെ കൂലി പിടിച്ചു വെക്കാൻ അധികാരമില്ല, അർഹതയില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സംവിധാനങ്ങളിൽ നമ്മൾ എത്രത്തോളം പ്രാവർത്തികമാക്കുന്നുണ്ട് എന്ന് ചിന്തിക്കണം. ഒരു വകകളും ആരുടെയും നമ്മൾ കൈക്കലാക്കരുത്, ദൈവനീതിക്കെതിരായി സമ്പാദിക്കരുത് എന്ന് പറയുമ്പോൾ ദൈവനീതിക്ക് അനുസൃതമായ സമ്പാദ്യവും സമ്പാദനങ്ങളുമാണോ നമ്മൾ സ്വയം നടത്തുന്നതെന്ന് നമ്മൾ തന്നെ ചിന്തിക്കുകയും അല്ല എന്ന ബോധ്യം വരുത്താനും അത് പ്രവൃത്തിയിൽ കാണിക്കാനും നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ ഈ രണ്ട് കാര്യം മാത്രം എടുക്കുക. വേല ചെയ്യുന്നവൻ കൂലിക്കർഹൻ, വേല ചെയ്യുന്നവൻ അർഹതപ്പെട്ട കൂലി കൊടുക്കാൻ നമുക്ക് തന്നെ കഴിയാറുണ്ടോ? ഒന്ന് ചിന്തിക്കണം. ദൈവിക വചനങ്ങളും പ്രവൃത്തികളും തമ്മിൽ വ്യത്യാസം വരുമ്പോൾ, അതിനെ മൂടപ്പെട്ടു പോകുമ്പോൾ, ഇന്നത്തെ പല ശുശ്രൂഷയും ശുശ്രൂഷാ മേഖലകളും വ്യക്തികളും ഒക്കെ അവരുടേതായ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുന്ന പലരും. ഞാൻ ആരെയും പ്രത്യേകിച്ചെടുത്ത് കുറ്റപ്പെടുത്തുന്നോ പറയുന്നതോ അല്ല. കാരണം എല്ലാവരുടെയും കൂട്ടായ്മ ഒരേ സ്വരത്തിൽ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകൃതമാകുമ്പോഴേ ഒരു സമൂഹത്തിൽ വന്ന മൂല്യച്യുതികളും ഉയർച്ചകളും ദൈവസ്നേഹങ്ങളും തിരിച്ചു പിടിക്കാൻ കഴിയുകയുള്ളൂ എന്ന മനസ്ഥിതിയോടുകൂടി ഓരോരുത്തരും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ചുമ്മാ ഇരുന്നാൽ പോരാ, പ്രാർത്ഥിക്കണം. സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നേതൃത്വത്തിന് വേണ്ടി, നേതൃത്വ നിരയ്ക്ക് വേണ്ടി കഷ്ടപ്പെടാനും പട്ടിണി കിടക്കാനും തമ്പുരാൻ്റെ മുമ്പിൽ തയ്യാറാണെങ്കിൽ ദൈവം അതിനെ പരിവർത്തനപ്പെടുത്തുവാനുള്ള വഴികൾ കണ്ടെത്തും. അതത്ര സുഖകരമായിരിക്കില്ല. ചില കോട്ടങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം ദൈവികവും പൂർണ്ണതയുമായിരിക്കും. അതിന് കഷ്ടപ്പെടാൻ ഒരു സമൂഹമോ വ്യക്തികളോ ഒക്കെ തയ്യാറാകാതെ അതിനെ നന്നാക്കി തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല പ്രിയപ്പെട്ടവരെ. നന്മ പറയുകയും അത് പ്രവൃത്തിയിലില്ലാത്തതുമായ ഒരു യുഗത്തിലൂടെയും ഒരു സമൂഹത്തിലൂടെയും നമ്മൾ കടന്നു പോകുന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രവൃത്തിയിൽ മറ്റുള്ളവരെ നമ്മൾ പഠിപ്പിക്കുകയും എന്നാൽ ആ പഠിപ്പിക്കുന്നത് പോലെ നമ്മൾ പ്രവർത്തിച്ച് കാണിക്കാൻ തയ്യാറാകുകയുമില്ലാത്ത ഒരു സമൂഹമായി മാറുന്നു. കാരണം ഇത് നമുക്കുള്ളതല്ല, നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ളതാണ്. അവർ വേണമെങ്കിൽ ഇത് അനുശാസിക്കണം, ഞങ്ങൾ ചെയ്യില്ല.
ഞങ്ങളിൽ നിന്ന് വേണം മറ്റുള്ളവർ ഉത്ഭവിക്കാനും അവർ മനസ്സിലാക്കാനും അവർ പരിവർത്തനപ്പെടുത്തുവാനും എന്ന് മനസ്സിലാക്കാൻ പലർക്കും കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ സമൂഹത്തിൻ്റെ നേതൃത്വ നിരയിൽ പണ്ടുള്ള മാതിരിയുള്ള സഹന പ്രാർത്ഥനകളോ കഷ്ടപ്പാടുകളോ വേദനകളോ ആ സഹനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ദശാംശങ്ങൾ കറക്റ്റായി മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതോ ആയ പ്രവൃത്തികൾ വളരെ കുറവാണ്. മറ്റുള്ളവരോട് ചെയ്യാൻ പറയുമ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതുകൊണ്ട് പറഞ്ഞ് ഉപദേശിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സ്വയം നമ്മുടെ പ്രവൃത്തികൾ വിശുദ്ധീകരിച്ചു കൊണ്ട് വേണം, ആ വിശുദ്ധിക്കകത്ത് നിന്നുകൊണ്ട് വേണം മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാനായി ഇറങ്ങേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറവുകൾ നമുക്ക് തിരുത്താൻ കഴിയാതെ മറ്റൊരാളുടെ കുറവുകളെ നമ്മൾ പൂർത്തീകരിക്കാൻ ശ്രമിച്ചാൽ ഒരിക്കൽ പോലും അവിടെ ദൈവികത കടന്നു വരില്ല. അവിടെ ലോകത്തിൻ്റെ പൈശാചികതയെ കടന്നു വരുള്ളൂ. അത് ആ സമൂഹത്തെയും വ്യക്തികളെയും തകർക്കപ്പെടും. പലരും നമ്മളെ എല്ലാ നൂറ്റാണ്ടിലും വലിച്ചു കീറും. നമ്മൾ പറയാറുണ്ട്, പഴയ കാലഘട്ടത്തിൽ നമുക്ക് ഒത്തിരി കോട്ടങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പല പല ദൈവിക ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി നാശത്തിലേക്ക് പോകുന്നുണ്ട്. എന്താണതിന് കാരണം? അതിൻ്റെ മൂല്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അന്നും ഇതുപോലെയുള്ള വാക്കുകളല്ലാതെ പ്രവൃത്തികൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ ദൈവഹിതത്തെ തള്ളിക്കളഞ്ഞ ഒരു സമൂഹത്തിനെതിരെ ദൈവം തന്നെ വാളെടുത്ത ചരിത്രമാണ്. ഇന്നും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇത്രയും അവഹേളിക്കപ്പെടുന്നതും തള്ളപ്പെടുന്നതും ശുശ്രൂഷ രീതികളെല്ലാം വക്രീകരിക്കപ്പെടുന്നതും അതെല്ലാം സമ്പത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതും ഒരു സമൂഹമായി വേർപെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, ഈ വചനം നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ ഈ വചനത്തിൻ്റെ ശരിയായ ആന്തരാർത്ഥം ഞാൻ ഈ പറഞ്ഞതാണ്. ഇത് നമുക്ക് പാലിക്കാൻ കഴിയാതെ നമ്മൾ ചുമ്മാ ഘോരഘോരം എല്ലാവരുടെയും മുമ്പിൽ ഇത് പ്രഘോഷിച്ചു കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പ്രവൃത്തിയിലൂടെ അതിനെ നമ്മൾ കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഇടപെടൽ സമൂഹത്തിലും നമ്മുടെ ഇടയിലും ഉണ്ടാകുന്നതെന്ന ബോധ്യം നിലനിർത്തിക്കൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിതത്തെ വിലയിരുത്താൻ. നമ്മളൊക്കെ ഇതെന്തോരം വായിക്കുന്ന വചനമായി. ഈ വചനം വായിക്കുന്ന ഓരോ വ്യക്തികളും ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉന്നതിയിലിരിക്കുന്നവരും ഓർക്കണം, ഞാൻ എന്തിനു വേണ്ടി ഈ പദ്ധതിയുടെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നു. ഞാൻ ദൈവത്തിൻ്റെ മകനായി ഞാൻ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതെ എന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണമായി ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പൂർത്തീകരിക്കുവാൻ എനിക്ക് കഴിഞ്ഞു എന്ന ബോധ്യത്തോടെ എനിക്ക് കടന്നു പോകാൻ കഴിയുമോ? ഇല്ലെങ്കിൽ വർഷങ്ങളോളം ഞാൻ ഈ സമൂഹ നേതൃത്വത്തിൻ്റെ മേൽനിരയിൽ ഇരുന്നിട്ട് ഞാൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവൃത്തിക്ക് കാരണമായി തീർന്നവനായാൽ എൻ്റെ ജീവിതത്തിൻ്റെ ബാക്കി പത്രം എന്താണെന്നേലും ചിന്തിക്കാൻ കഴിയണം. കടന്നു പോകലെന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയ ഒരു സത്യമാണ്, ഒരു സംശയവും വേണ്ട. അതിൻ്റെ യഥാർത്ഥ മുഖങ്ങളും അതിൻ്റെ യഥാർത്ഥമായ ആഴമായ പ്രവൃത്തികളും തിരിച്ചറിഞ്ഞ് ദൈവത്തോടുകൂടെ നമുക്കത് കാണാനും ദർശിക്കുവാനും കഴിയാതെ പോകുന്നത് നമ്മളിലെ പൂർണ്ണതയില്ലായ്മയും നമ്മളിലെ വിശുദ്ധിയില്ലായ്മയും ദൈവ സ്നേഹമില്ലായ്മയും ദൈവ പരിപാലനം സ്വീകരിക്കാനുള്ള കൃപ നഷ്ടപ്പെടുത്തി ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നമ്മളെ ഏൽപ്പിക്കുന്ന ദൗത്യങ്ങൾ ഭൂമിയിൽ എത്രത്തോളം വലുതാക്കാവോ അതിനുവേണ്ടി പ്രയത്നിക്കുന്നത് കൊണ്ട് അവൻ നഷ്ടപ്പെട്ടു പോകുന്നവൻ തന്നെയാണ്. യാതൊരു പ്രതിഫലനമോ യാതൊരു പ്രതിഫലമോ ഒരു ദയയോ ദൈവത്തിൽ നിന്ന് ഇങ്ങനെയുള്ള നേതൃത്വങ്ങൾക്കും സമൂഹത്തിനും കിട്ടില്ല. അതിലും നല്ലത് അവൻ ജീവിച്ചിരിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പദ്ധതികൾ ഭൂമിയിൽ പൂർണ്ണതയിൽ പ്രാവർത്തികമാക്കാൻ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിയാത്ത ഒരു വ്യക്തിക്കോ ക്രിസ്തീയ സമൂഹത്തിനോ ക്രിസ്ത്യാനിക്കോ ഒരിക്കൽ പോലും തമ്പുരാൻ്റെ മുന്നിൽ നിന്ന് എന്തേലും കിട്ടുമെന്ന് വെറുതെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാനും പറയാനും നടക്കരുത്. സ്വയം ചിന്തിക്കരുത്. സ്വയം നാശം വിളിച്ചു വരുത്തുന്നു, സമൂഹങ്ങളെ നഷ്ടപ്പെടുത്തുന്നു, മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നു, അവരിൽ നിന്ന് നമ്മൾ പരിത്യജിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്നു. സമൂഹം മൊത്തം അങ്ങനെ ഒരു അവഹേളനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൻ്റെ കാര്യം എന്താണ്? നമ്മുടെ തിരുത്തലില്ലായ്മയുള്ള വാക്കുകളും പ്രവൃത്തികളുമാണെന്ന് ഈ പറഞ്ഞ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1 പത്രോസ് 5 എടുത്ത് നന്നായി വിലയിരുത്തുക. നമ്മൾ എന്താണ് ഈ വചനത്തിൽ? എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ ഞാൻ എവിടെയാണ് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിജയിച്ചിരിക്കുന്നത്? എൻ്റെ വാക്കും പ്രവൃത്തിയും ഒന്നുപോലെയാണോ? എന്നിലൂടെ ആർക്കേലും എന്തേലും പഠിക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ സഹാനുഭൂതിയും ദയയും കരുണയുമുള്ള ഒരു വ്യക്തിയാണോ ഇതിനെ നയിക്കാൻ എന്ന ചിന്ത വിലയിരുത്തുന്നത് നന്നായിരിക്കും. പ്രിയപ്പെട്ടവരെ, നാശത്തിൻ്റെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ കരുണയ്ക്കായി നമുക്ക് യാചിക്കാം, സമൂഹത്തിന് വേണ്ടി യാചിക്കാം, പ്രാർത്ഥിക്കാം, കഷ്ടപ്പെടാം. അങ്ങനെ ദൈവത്തിൻ്റെ സമൂഹമായി നിലനിന്നുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുവാനും ദൈവം തന്നെ ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നമുക്ക് ഒന്നിച്ച് കൈകൊടുത്ത് പ്രാർത്ഥിക്കാം എന്ന് ഞാൻ നിങ്ങളോട് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.